നമ്മൾ കറ്റാർവാഴ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കറ്റാർവാഴ ദേ ഇത്രയും പോകുന്നൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം നമ്മുടെ സോപ്പിൻ്റെ ബേസും എടുത്തിട്ടുണ്ട് കേട്ടോ. കറ്റാർവാഴ എന്താ പറയുക, ഒരു വലിയൊരു കറ്റാർവാഴേൻ്റെ ഒരു കാൽഭാഗം അത്ര തന്നെ കേട്ടോ. അതുപോലെ തന്നെ ഒരു ഫ്രേഗ്രൻസ് എടുത്തിട്ടുണ്ട്, ഒരു പിയേഴ്സിൻ്റെ ഒക്കെ ഒരു സ്മെല്ലായിട്ട് വരും, അങ്ങനത്തെ ഒരു ഇത് മണം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഈ ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ ചേർക്കുന്നുണ്ട്. ഈ ക്യാപ്സ്യൂളും ഗ്ലിസറിനൊക്കെ നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നമ്മുടെ സ്കിന്നിന് നല്ലതായതുകൊണ്ട് ഞാൻ എനിക്ക് ഉപയോഗിക്കാനായതുകൊണ്ട് മാത്രമാണ് ഞാനിതെല്ലാം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കറ്റാർവാഴയും സോപ്പ് ബേസും മാത്രമായാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും നമ്മുടെ ഒരു ഓയിൽ, വെളിച്ചെണ്ണ അങ്ങനത്തെ എന്തിട്ടെങ്കിലും ഇപ്പോൾ നമ്മുടെ വീട്ടിലെന്തെങ്കിലും നമ്മൾ മുഖത്തേക്കാനൊക്കെ എടുത്തു വെച്ചിട്ടുള്ള ഏതെങ്കിലും ഓയിൽ ഉണ്ടെങ്കിൽ അതായാലും മതി, അല്ലെങ്കിൽ പ്യുവർ കോക്കനട്ട് ഓയിൽ ആയാലും മതി കേട്ടോ. കാരണം നമ്മൾ നല്ല പോലെ ഡ്രൈ ആവും, സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള ഓയിലുകൾ ചേർക്കുന്നത്. അപ്പോൾ ഗ്ലിസറിൻ ആയാലും അതുപോലെ തന്നെ ഈ ക്യാപ്സ്യൂളായാലും നമുക്ക് മതി. അപ്പോൾ ഗ്ലിസറിൻ അതാ നമുക്ക് ഈ സോപ്പിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ അങ്ങാടി കടകളിലായാലും കിട്ടും കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചാൽ മതി. പിന്നെ സോപ്പ് ബേസ് ഒക്കെ മേടിക്കുന്ന അങ്ങാടി കടകളിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഇതിൻ്റേതായിട്ടുള്ള കടകളുണ്ടാവും, അവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ കറ്റാർവാഴ നമുക്ക് മേടിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളത് യൂസ് ചെയ്യാം. എൻ്റെ വീട്ടിലുള്ളതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ സോപ്പ് ബേസ് നമുക്ക് കുഞ്ഞിതായിട്ട് ഒന്ന് അരിഞ്ഞ് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ സോപ്പൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് അപ്പോൾ ഇതേ സോപ്പ് ബേസൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് മെൽറ്റ് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പഴയ പാത്രം എടുക്കുകയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, അധികം അങ്ങനെ യൂസ് ചെയ്യാത്ത പഴയ പാത്രം, കാരണം സോപ്പ് ഉണ്ടാക്കാനല്ലേ. അപ്പോൾ പഴയ പാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ പഴയ പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. തിളപ്പിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാനാണ് പരിപാടി. അപ്പോൾ നമ്മളൊന്ന് ഗ്യാസ് ഓണാക്കുക, ഒന്ന് ചൂടാവട്ടെ. ഇത് സ്ഥിരം നമ്മളിവിടെ സോപ്പ് ഉണ്ടാക്കുന്ന പാത്രമാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഈ സോപ്പ് ബേസ് ഇട്ടിട്ട് മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ പാത്രത്തിലാക്കിയത് ഈ വെള്ളത്തിലേക്ക് ഇങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാ അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അധികം വലിയ എന്താ പറയുക സമയമൊന്നും വേണ്ട കേട്ടോ മെൽറ്റ് ആവാനായിട്ട്. കറ്റാർവാഴയുടെ പൾപ്പ് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അടിക്കുക കേട്ടോ. കറ്റാർവാഴയും ഇതാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, കറ്റാർവാഴ അങ്ങനെ തന്നെ ഇട്ടടിച്ചാലും പകുതി കഷ്ണങ്ങളൊന്നും പൂ എന്താ പറയുക ശരിക്കും അങ്ങോട്ടും ഇതായി കിട്ടില്ല, അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ അരിയുന്നത്. അപ്പോഴത്തേ നമ്മൾ കറ്റാർവാഴ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മെഷർമെൻറ്റ് കപ്പാണ് ഇത്. പക്ഷെ നമുക്കങ്ങനെ മെഷർമെൻ്റ് ഒന്നും നോക്കുന്നില്ല കേട്ടോ, കാരണം നമുക്ക് വീട്ടിലുണ്ടാക്കുന്നതല്ലേ, അപ്പോൾ ഏറ്റവും നല്ലത് എന്നുള്ള രീതിയിൽ നോക്കുന്നുള്ളൂ കേട്ടോ. ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ ക്യാപ്സ്യൂൾ ഞാൻ ഇതിലേക്ക് തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. ഈ കറ്റാർവാ കറ്റാർവാഴയുടെ ഈ ഒരു മിശ്രിതത്തിലേക്ക് തന്നെയാണ് ഈ ക്യാപ്സ്യൂളും ചേർക്കുന്നത്. ഗ്ലിസറിനും ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞി സ്പൂണിൻ്റെ ഒരു കാ ഭാഗം അത്രേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. സ്മെല്ല് അതുപോലെ ഒന്നോ രണ്ടോ തുള്ളി ഇത്രയും കേട്ടോ ചേർക്കുന്നുള്ളൂ.
എന്നിട്ട് നല്ലോണം മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ സോപ്പ് ബേസ് നല്ലപോലെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. നല്ലോണം മെൽറ്റാവട്ടെ കേട്ടോ. മെൽറ്റായതിന് ശേഷം നമ്മൾ ഈ കൂട്ടി വെച്ചിട്ടുള്ള മിശ്രിതങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ മെയിനായിട്ട് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. നമുക്ക് വേണമെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് ഒന്ന് നമുക്ക് വേണമെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലൊന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എന്താ പറയുക ചൂടായിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കറ്റാർ കറ്റാർവാഴയുടെ ജെല്ല് കറ്റാർവാഴ ചൂടാക്കാതെ ഇതിലേക്ക് ഡയറക്റ്റായിട്ട് ഇടുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പം നല്ലോണം മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മിശ്രിതം കറ്റാർവാഴയുടെയും അതുപോലെ ഗ്ലിസറിനും ഫ്രേഗ്രൻസും ഒക്കെ ചേർത്തിട്ടുള്ള ഈ ക്യാപ്സ്യൂളൊക്കെ ചേർത്തിട്ടുള്ള ആ മിശ്രിതം ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. പിന്നെ വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് കളർ ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ വീട്ടിൽ ഉപയോഗിക്കാനായിട്ടുള്ളത് കൊണ്ട് തന്നെ കളറൊന്നും ചേർക്കുന്നില്ല. ഞാനിങ്ങനെ തന്നെയാണ് സോപ്പ് ഉണ്ടാക്കി ഇപ്പോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. കളർ അങ്ങനെ ചേർക്കുന്നില്ല. പിന്നെ ആർക്കെങ്കിലും നമുക്ക് എന്താ പൈസയ്ക്കല്ല, നമ്മുടെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനങ്ങനെ കളറ് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളെന്താ പറയുക, വെറുതെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാനല്ലേ, അപ്പോൾ അങ്ങനെ കളറും കാര്യങ്ങളും ഒന്നും ചേർക്കുന്നില്ല. സ്മെല്ലില്ലാതെ പറ്റില്ലല്ലോ നമുക്ക്, അതുകൊണ്ട് സ്മെല്ല് മാത്രം ഞാനൊന്ന് ചേർക്കും കേട്ടോ. അപ്പോൾ ദേ ഇനി നമുക്ക് സിം ഓഫ് ചെയ്യാം കേട്ടോ. സംഭവം റെഡിയാണ്. ഇനി നമുക്ക് ഇത് ഒഴിച്ച് വെക്കാം മോൾഡിൽ. ക്വാണ്ടിറ്റിയിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതേ ഇത്രയും മോൾഡ് മതി. അപ്പോൾ കുഞ്ഞൊരു മോൾഡിൻ്റെ ഒരു ഇതെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അതിലേക്ക് നമുക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ അതേ നമുക്ക് ഒഴിക്കാം. ഇത് കുറച്ച് പതയൊക്കെ ഉണ്ടാവും കേട്ടോ. വീട്ടിലേക്കായതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല. ഇതൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് കോരിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ പിന്നെ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതാക്കുന്നില്ല കേട്ടോ. അപ്പോൾ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണത്തിൽ ഒഴിക്കാനുള്ളതാണ് മെ കിട്ടിയിട്ടുള്ളത്. മൂന്നാമത്തേൽ കുറച്ചങ്ങോട്ട് ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ ടാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഈ പത ഒന്ന് നമുക്കൊന്ന് കോരിക്കളയാം. ഞാൻ പതയൊന്നും ഇങ്ങനെ കോരിക്കളയുന്നില്ല, വീട്ടിലേക്ക് ഉപയോഗിക്കാനുള്ളതായതുകൊണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഓവർനൈറ്റ് വെക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു നാല് മണിക്കൂർ വെക്കാം, അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വെക്കാം. എങ്ങനെ ആയാലും അത് ശരിയായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഓവർനൈറ്റാണ് വെക്കുന്നത്. ഇപ്പോൾ രാത്രിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓവർനൈറ്റ് വെച്ചിട്ട് നാളെ കാലത്തേക്ക് ഞാനിതെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ സോപ്പ് കാലത്ത് സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ സോപ്പ്. ഇതിൻ്റെ പത കാണിച്ചു തരാമല്ലോ. കണ്ടോ, നല്ല പതയുണ്ട്. അതുപോലെ തന്നെ നല്ല മോയ്സ്ചർ ചെയ്ത് നമ്മുടെ സ്കിന്നിനെ വെക്കുകയും ചെയ്യും കേട്ടോ. കാരണം നമ്മൾ ഓയിലും ഗ്ലിസറിനൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. നിങ്ങൾ യൂസ് ചെയ്ത് നോക്ക്. വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും ചെയ്യണം. പിന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.